നമ്മൾ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുന്നവരാണ്. ഒരുപാട് വെബ്സൈറ്റുകൾ നമ്മൾ സന്ദർശിക്കാറും ഉണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരു രഹസ്യ ആപ്പുകൾ നമ്മുടെ മൊബൈലിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് എങ്ങനെ നമുക്ക് ചെക്ക് ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കും? അതുപോലെ തന്നെ പ്രശ്നക്കാരായ ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിൽ ഉണ്ടോ എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും? ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഇതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഏതാണ് ആപ്ലിക്കേഷൻ എന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ നെക്സ്റ്റ് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം ഇവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ അതിൻ്റെ ഓരോ കാര്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ നമുക്കിവിടെ ചെക്ക് ചെയ്യാൻ സാധിക്കും എന്നൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. സ്വൈപ്പ് ചെയ്തിട്ട് ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാം. അങ്ങനെ ഒഴിവാക്കിയതിന് ശേഷം ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. പക്ഷേ ഈ അഞ്ച് കാര്യങ്ങൾ നമുക്കിപ്പോൾ ഓപ്പൺ ആക്കാൻ കഴിയില്ല. അത് ഓപ്പൺ ആക്കണമെങ്കിൽ ആദ്യം മുകളിൽ കാണുന്ന ആ ഭാഗത്ത് നമ്മളൊന്ന് സ്കാൻ ചെയ്യണം. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് സ്കാൻ ചെയ്ത് തരും. ഇവിടെ സെക്യൂരിറ്റി അഡ്വൈസർ, അതുപോലെ തന്നെ ഹിഡൻ ആപ്ലിക്കേഷൻ, ഹിഡൻ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസുകൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതുപോലെ തന്നെ വൈറസ് സംബന്ധമായിട്ടുള്ള മാൽവെയറുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്താൻ സാധിക്കും. അതുപോലെ തന്നെ ഏതെങ്കിലും ആപ്ലിക്കേഷൻസുകൾ നിങ്ങൾക്ക് ആഡ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ കണ്ടെത്താൻ സാധിക്കും. പിന്നെ ഓരോ ആപ്ലിക്കേഷൻസുകൾ എത്രത്തോളം നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്, എത്ര എം ബി ആണ് ഓരോ ആപ്ലിക്കേഷൻസുകൾ ഉപയോഗിക്കുന്നത്, എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടുകൂടി നമുക്ക് കണ്ടെത്താൻ സാധിക്കും. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് സ്കാൻ ചെയ്തിട്ട് ഇതാ ഇപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. ലൈക്ലി റിസ്കി ആപ്സ് തന്നെ പത്തെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ റിസ്ക് അല്ലാത്ത ആപ്ലിക്കേഷൻസുകൾ തൊണ്ണൂറ്റി ഒമ്പതെണ്ണം ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആഡ്സ് പ്രൊവൈഡ് പ്രൊവൈഡ് ചെയ്യുന്നത് ഇരുപത്തിയാറ് ആപ്ലിക്കേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഹിഡൻ ആയിട്ട് മൂന്ന് ആപ്ലിക്കേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള റിസൾട്ട് ഇവിടെ തന്നെ നമുക്ക് ടോട്ടലി തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. ജസ്റ്റ് നമുക്ക് ഇതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് ഈ അഞ്ചിൽ ആദ്യത്തെ ഒന്ന് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും നമ്മളിപ്പോൾ ഓരോ കാര്യങ്ങൾ എനബിൾ ചെയ്തതും ഡിസേബിൾ ചെയ്തതും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഹോട്ട്സ്പോട്ട്, അതുപോലെ തന്നെ യു എസ് ബി. ഇവിടെ എനബിൾ ആയിട്ടുള്ളത് എൻ എഫ് സി സ്റ്റാറ്റസ്, അതുപോലെ തന്നെ ഡെവലപ്പർ സ്റ്റാറ്റസ്, അതൊക്കെ എനബിൾ ആയിട്ടുണ്ട്. അത് നമുക്ക് വലിയ പ്രശ്നക്കാരൊന്നും അല്ല, എങ്കിലും നമുക്ക് ഡിസേബിൾ ചെയ്യണമെങ്കിൽ നമുക്ക് അവിടെ തന്നെ പോയിട്ട് ഡിസേബിൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്കിവിടെ കാണിച്ചു തരുന്നതേ ഉള്ളൂ ഏതൊക്കെയാണ് നമ്മൾ എനബിൾ ചെയ്തത് അല്ലെങ്കിൽ ഡിസേബിൾ ചെയ്തത് എന്ന്. ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ഹിഡൻ ആപ്ലിക്കേഷൻ എന്ന ഭാഗം നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ അതിൻ്റെ പ്രീവ്യൂവും കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. താഴെ മൂന്ന് ഓപ്ഷനുകൾ നമുക്ക് നൽകിയിട്ടുണ്ട് എന്ന് ഇവിടെ തന്നെ കാണിക്കുന്നുണ്ട്. ഓക്കെ, മൂന്നും എന്തൊക്കെയാണെന്നാണ് ഇവിടെ കാണിച്ചത്. ഓക്കെ, ആദ്യത്തേത് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസുകളാണ്, നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻസുകൾ.
അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അത് സാധാരണ നമുക്ക് കാണിക്കുന്നത് തന്നെയാണ്. രണ്ടാമത്തത് നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ബാനഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കും കേട്ടോ. ഞാനിപ്പോൾ ഒന്നും അങ്ങനെ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് ഇവിടെ കാണുന്നില്ല. ഇനി മൂന്നാമത് നമുക്ക് തന്നിട്ടുള്ളത് ഇവിടെ ഹിഡൻ ആപ്സ് എന്നാണ്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സാംസങ്ങിൻ്റെ മൊബൈലാണ് ഞാൻ ഉപയോഗിക്കുന്നത്, എന്നാലും സാംസങ്ങിൻ്റെ തന്നെ ഹിഡൻ ആയിട്ടുള്ള ഒരു രണ്ട് മൂന്ന് ആപ്ലിക്കേഷൻസ് ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി അതല്ലാതെ വേറെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ പെർമിഷനും കാര്യങ്ങളും ഒഴിവാക്കിയിട്ട് റിമൂവ് ചെയ്യാനും സാധിക്കും കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലെ ഓപ്പൺ ചെയ്യുക, എന്നിട്ട് ഇത് ഇവിടെ ബ്ലോക്കഡ് ആണോ നോക്കുക നോട്ടിഫിക്കേഷൻ. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്റ്റോറേജ് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ക്ലിയർ കേച്ചും അതുപോലെ തന്നെ ക്ലിയർ ഡാറ്റയും കൊടുത്തിട്ട് ഇവിടെ തന്നെ നിങ്ങൾക്ക് അൺഇൻസ്റ്റാൾഡ് ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ആ ഒരു ഹിഡൻ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസുകൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയണം. കാരണം അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും നമ്മുടെ മൊബൈലിൽ. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ മൂന്നാമതായിട്ട് കാണുന്ന ഈ ഒരു ഓപ്ഷൻ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ്റെ പെർമിഷനാണ്. ഓക്കെ, ഇപ്പോൾ ഞാൻ പെർമിഷൻ അലോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും നമുക്ക് രണ്ട് ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. റിസ്കി ആയിട്ടുള്ള പത്ത് ആപ്ലിക്കേഷൻസുകൾ, ഇനി അങ്ങനെയല്ലാത്ത തൊണ്ണൂറ്റൊമ്പത് ആപ്ലിക്കേഷൻസുകൾ. റിസ്കി ആയിട്ടുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഏതൊക്കെ നിങ്ങൾ ആപ്ലിക്കേഷൻസുകൾ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്. അതിലും റിസ്കി ആയിട്ടുള്ള ആപ്ലിക്കേഷൻ പത്തെണ്ണമുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഓരോന്നോരോന്ന് നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇതെന്തൊക്കെ പെർമിഷനാണ് എടുക്കുന്നത്, എത്രയൊക്കെ നമ്മുടെ മൊബൈലിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതൊന്നും നിങ്ങൾ മൊബൈലിൽ വെക്കാതിരിക്കുക. കാരണം അതിനെക്കൊണ്ടുള്ള പ്രശ്നം ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈലിൻ്റെ ബാറ്ററി പെട്ടെന്ന് തീരും, അതുപോലെ തന്നെ മൊബൈൽ പെട്ടെന്ന് ചൂടാകും, മൊബൈൽ ഹാങ് ആകും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് ഈ ഒരു റിസ്കി ആപ്ലിക്കേഷൻസുകൾ നിങ്ങളുടെ മൊബൈൽ ഉണ്ടാകുമെങ്കിൽ നിങ്ങളുടെ മൊബൈലിന് അനുഭവപ്പെടുക. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടുകൂടി വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ മൊബൈലിലും ഇതുപോലെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക ഏതൊക്കെയാണ് റിസ്കി ആപ്ലിക്കേഷൻ എന്ന് ഇതിലൂടെ നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമില്ലാത്തൊക്കെ പെട്ടെന്ന് തന്നെ ഒഴിവാക്കുക. ഓക്കെ, ഇനി നമുക്ക് നാലാമതായിട്ട് ഇവിടെ നൽകിയിട്ടുള്ളത് ആപ്പ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന ഈ ഒരു ഭാഗമാണ്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും നമുക്ക് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അവിടെ നിന്ന് ടച്ച് ചെയ്താൽ മതി, അതവിടെ സ്കാൻ ആയിട്ട് വരും. പിന്നെ നാല് ഓപ്ഷനുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആക്റ്റീവ് ടൈം. അപ്പോൾ ഈ ടൈമിൽ ആക്റ്റീവായിട്ടുള്ള ആപ്ലിക്കേഷൻസുകളൊക്കെ തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഓരോന്നും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഏതിൽ നിന്നാണ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തത്, പ്ലേ സ്റ്റോറിൽ നിന്നാണെങ്കിൽ പ്ലേ സ്റ്റോറിൽ, അതുപോലെ തന്നെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത ഡേറ്റ് എപ്പോഴാണ്, അതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ എത്രത്തോളം ഉപയോഗിക്കുന്നുണ്ട്, ഡെയിലി യൂസേജ് ചെയ്യുന്ന കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് നമുക്ക് കാണിച്ചിരുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും നമുക്ക് ഈ ഒരു ഓപ്ഷനിലൂടെ നമുക്ക് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഓക്കെ, വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ഇതുപോലെ ഈ ഒരു കാര്യത്തിൽ നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ ഇവിടെ ഡാറ്റ യൂസേജ് സ്റ്റാറ്റസ് എന്ന ഭാഗം, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഓരോ ആപ്ലിക്കേഷൻസുകൾ എത്രത്തോളം ഡാറ്റ ഉപയോഗിക്കുന്നുണ്ട്, എത്രത്തോളം ടൈമാണ് നിങ്ങൾ ആപ്ലിക്കേഷൻസുകൾ ഉപയോഗിക്കുന്നത് എന്നൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണാൻ സാധിക്കും. ഏറ്റവും മുകളിലുള്ളതാണ് ഏറ്റവും കൂടുതൽ ഡാറ്റ ഉപയോഗിക്കുന്നത്, ഏറ്റവും കൂടുതൽ ടൈം നിങ്ങൾ ഉപയോഗിക്കുന്നത്. അതൊക്കെ നിങ്ങൾക്ക് ഇതിലൂടെ കണ്ടെത്താൻ സാധിക്കും. ഇനി മൂന്നാമത്തെ ഓപ്ഷൻ, ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ആപ്ലിക്കേഷൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. അവിടെ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ആപ്പ് അപ്ഡേറ്റ് എന്നൊക്കെ കാണാൻ സാധിക്കും. അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണിച്ചു തരുന്നേ ഉള്ളൂ. നാലാമതായിട്ട് നമുക്കിവിടെ തരുന്ന ഓപ്ഷൻ, അവിടെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ആക്റ്റീവ് ടൈം അനാലൈസും അതുപോലെ തന്നെ ആക്റ്റീവ് നെറ്റ്വർക്ക് അനാലൈസുമാണ് ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, അതിൽ ഡൗൺ സ്പൈക്കും അതുപോലെ തന്നെ അപ്പ് സ്പൈക്കും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓരോന്നും നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡെയിലി അതുപോലെ തന്നെ വീക്കിലി ഒക്കെ നമ്മൾ എത്രത്തോളം യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ അത് അനലൈസ് ചെയ്ത് നമുക്ക് കാണിച്ചു തരും. ഓക്കെ, അങ്ങനെയുള്ള ഓപ്ഷൻ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഓരോന്നോരോന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ചെക്ക് ചെയ്യണമെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി നമുക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഈ നാല് കാര്യങ്ങളാണ് ഇതിലുള്ളത്. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വന്നിട്ട് ഇവിടെ നമുക്ക് അഞ്ചാമതായിട്ട് ഒരു പ്രധാനപ്പെട്ട ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ ആപ്ലിക്കേഷൻസുകളാണ് നിങ്ങൾക്ക് ആഡ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് ഇവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണാൻ സാധിക്കും. ആഡ് സർവീസസ് എന്ന ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓരോന്നും നിങ്ങൾക്ക് ഈ സെറ്റിംഗ്സിൻ്റെ ഗിയർ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇത് പ്രശ്നക്കാരായ ആപ്ലിക്കേഷൻ ആണെങ്കിൽ ഇവിടെ നോട്ടിഫിക്കേഷൻ അലോഡ് എന്നാണ് ഉള്ളത്. ആ നോട്ടിഫിക്കേഷൻ നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് കൊടുക്കുക. അലോഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ബ്ലോക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഫോർ സ്റ്റോപ്പ് അടിക്കുക, സ്റ്റോറേജ് ക്ലിക്ക് ചെയ്യുക, ക്ലിയർ കേച്ച് ക്ലിയർ ഡാറ്റ അടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ അൺഇൻസ്റ്റാൾ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്, അൺഇൻസ്റ്റാൾ കൊടുക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യം, അതായത് നിങ്ങൾക്ക് ആഡ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നു എന്ന് ഉറപ്പുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആപ്ലിക്കേഷൻസുകൾ നിങ്ങളുടെ മൊബൈലിൽ വെക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ ഈ ഒരു ആപ്ലിക്കേഷൻ സഹായത്തോടുകൂടി കഴിയും. ഇനി ഏതാണ് ആപ്ലിക്കേഷൻ എന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് സെർച്ച് ബാർ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഞാനിവിടെ ടൈപ്പ് ചെയ്യുന്നത് എം കവച് എന്നാണ്. ഇപ്പോൾ എം കവച് ടു എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ എൻ്റെ മൊബൈലിൽ ഓപ്പൺ എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു ആപ്ലിക്കേഷൻ തന്നെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം. എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് ഇതിലൂടെ ചെക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇത്രയും വിശദമായിട്ട് ചെക്ക് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തത്. ഓക്കെ, നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായും കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.